ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്. ഞാൻ ഉടമ്പടി എടുത്തത്, എൻ്റെ പേര് സോണി, ഞാൻ പെരുമ്പാവൂരാണ് സ്വദേശം, തിരുഹൃദയ ദേവാലയം മുടിക്കൽ. 13/1/19 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായിട്ട് ഞാൻ ആവശ്യപ്പെട്ടത് എനിക്കൊരു ഭവനം തന്നെ അമ്മയെന്നാണ്. ആ ഭവനം അമ്മ സാധിച്ചു തന്നു. ഇവിടുന്ന് കൊണ്ട് ഉപ്പും തൈലവും എന്നും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചു. അതിലൊരു പെര പണിയാൻ സാധിച്ചു. ആ ഉപ്പ് ഉപയോഗിച്ചാണ് ഞാൻ കട്ടിലവെപ്പിനും മറ്റെല്ലാ ജോലിക്കും ഉപ്പ് ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു അലച്ചിലുമില്ലാണ്ട് ഭവനം തീർക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് വീടിൻ്റെ പണി കഴിഞ്ഞ് പെരവാസ്തുവും കഴിഞ്ഞ് മൂന്നാം ദിവസം ഞങ്ങളെല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ടൊരു സിൽവർ സ്ക്വയർ പ്രത്യക്ഷപ്പെടാണ്. അത് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തടുത്ത് വന്നു എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട് വരെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സുഗന്ധം അനുഭവപ്പെട്ടു. അന്നെനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോടും കുട്ടികളോടും അമ്മയോടും ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പെർഫ്യൂം അടിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് അവർ പറഞ്ഞു. പിന്നെ സാക്ഷ്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സുഗന്ധ അഭിഷേകം കിട്ടിയതായി മനസ്സിലായത്. അത് കഴിഞ്ഞ് പല അനുഭവവും ഉണ്ടായി. ഇവിടെ വന്നുകൊണ്ടിരുന്നത് ഞാൻ ഒരു ടെമ്പോയിലാണ്. അപ്പോൾ അടുത്ത ഉടമ്പടിയിൽ എഴുതിയത്, എനിക്കൊരു കാറ് വാങ്ങിത്തരാമോ അമ്മേ എന്ന് ഞാൻ ചോദിച്ചു. 2 മാസത്തിനുള്ളിൽ എനിക്കൊരു കാറ് കിട്ടി. അതിൽ ഞാൻ നന്ദി പറയാണ്. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ ഓരോ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കുക, ഓരോ വീടുകളിലെത്തിക്കുക, ഓരോ സ്ഥാപനങ്ങളിലെത്തിക്കുക. പിന്നെ രോഗികൾക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട് വളരെ സന്തോഷത്തോടെ. അവർ സ്വീകരിച്ചത് കഴിച്ച് സന്തോഷത്തോടെ ഒരു ചിരി അവർ നമുക്ക് തരുമ്പോൾ ഞാൻ ദൈവത്തിനോട് നന്ദി പറയും. കാരണം ഇവിടം വരെ എത്തിച്ച് എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി പറയാണ്. എനിക്ക് വീടില്ലാത്തൊരു 5-6 വർഷമായിട്ട് ഞാൻ വാടകയ്ക്കായിരുന്നു. അന്ന് തുടങ്ങിയുള്ള പ്രാർത്ഥനയായിരുന്നു വീട് വേണം എന്നുള്ളത്. എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ആദ്യ ഉടമ്പടി എന്ന രീതിയിൽ എല്ലാം മുറ പോലെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. ഒരു ദിവസം പോലും കുർബാനയ്ക്ക് പോകാതിരുന്നിട്ടില്ല. എനിക്ക് ഒരു ദിവസം പോലും എന്തെങ്കിലും പോകാതിരുന്നാൽ മനസ്സിന് ഭയങ്കര വിഷമമാണ്. അന്ന് യേശുവിനെ സ്വീകരിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് കരുതി. സാക്ഷ്യം പറയാതിരുന്നിട്ട് 2019 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. സാക്ഷ്യം പറയാതിരുന്നിട്ട് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു.
ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണം എന്നുള്ളൊരു ഒറ്റ ചിന്തയാണ് മനസ്സിൽ. ഇന്നലെ തന്നെ തീരുമാനമെടുത്തു. ഇന്ന് വന്ന് എത്ര വൈകിയാലും യൂട്യൂബിൽ അച്ഛൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി എടുത്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ പണി കിട്ടും മക്കളെ, പണി കിട്ടും എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് ഇന്നലെ തന്നെ തീരുമാനമെടുത്തത്. എനിക്ക് വന്ന് സാക്ഷ്യം പറയണം, മാപ്പ് ചോദിക്കണം എന്നുള്ള തീരുമാനമെടുത്താണ് ഇന്ന് വന്നത്. ആരെങ്കിലും ഉടമ്പടി എടുക്കുകയാണെങ്കിൽ, എടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് നല്ല രീതിയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ് ഞാൻ. അതുകൊണ്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നോ അത് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോകുക. അതിന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവരുത്. ഉടമ്പടി എന്ന് പറഞ്ഞൊരു പൊള്ളകളിയല്ല, അതെനിക്ക് മനസ്സിലായി. തികച്ചും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു വഴി മാതാവ് തെളിച്ചു തരും, നമ്മൾ സത്യസന്ധതയോടെ മുന്നോട്ട് നീങ്ങിയാൽ. ഒരിക്കൽ കൂടി ഞാൻ അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി പറയാണ്.
സങ്കീർത്തനം 127:1. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥമാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, സോണി 6 വർഷക്കാലം വാടക വീട്ടിൽ താമസിച്ചിരുന്നു. അപ്പോഴെല്ലാം അമ്മയോട് പറയും, അമ്മേ എനിക്കൊരു വീട് വേണമായിരുന്നല്ലോ. അങ്ങനെ വന്നൊരു സുഹൃത്ത് വഴി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. പെരുമ്പാവൂരെന്നാണ് സോണി വരുന്നത്. അങ്ങനെ ഉടമ്പടിയെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് നല്ലൊരു മനോഹരമായ വീട് അമ്മ മാതാവ് നൽകി. അമ്മയുടെ ഏൽപ്പിച്ചാൽ അമ്മയ്ക്കറിയാം, വീട് കിട്ടാതെ അമ്മ വിഷമിച്ച സാഹചര്യങ്ങളിലെല്ലാം അമ്മയ്ക്കറിയാം ഒരു വീടില്ലാത്ത അവസ്ഥകൾ. അതുകൊണ്ട് അമ്മയോട് പറയും, വീടില്ലെന്ന് പറയുമ്പോൾ ഉടനെ അമ്മ അത് കരഗതമാക്കി കൊടുക്കും. ഇതാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹം. ആ വീടിൻ്റെ വെഞ്ചരിപ്പ് കഴിഞ്ഞ് അവരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അമ്മ അവിടെ ചെന്നു. അമ്മയുടെ സാന്നിധ്യം അവർക്ക് കാണാൻ സാധിച്ചു. അത് സുഗന്ധാഭിഷേകമായിട്ട് അവർക്ക് മനസ്സിലായി. അതിനുശേഷം അവർ ടെമ്പോയിലാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. കുടുംബസമേതം വരുമ്പോൾ ഒരു കാറുമായിട്ട് വരണമെന്ന് അമ്മയോട് പറഞ്ഞു. അമ്മ അത് സാധിച്ചു കൊടുത്തു. സാക്ഷ്യം പറയാൻ വൈകിയാൽ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ അവർ പറഞ്ഞതാണ്, സാക്ഷ്യം പറയാതെ ഇരുന്നപ്പോൾ അത് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഇന്നലെ മുതൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അമ്മയുടെ മുന്നിൽ വന്ന് ഇത് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ അമ്മ എന്നെ സഹായിക്കുമെന്നറിയാം. അങ്ങനെയാണ് ഓടി രാവിലെ ഇവിടെ വന്നത്. അമ്മയുടെ മുൻപിൽ അമ്മ തന്ന അനുഗ്രഹത്തിന് 100 നന്ദി പറയുവാനായിട്ടാണ് സോണി ഇവിടെ വന്നത്.
അമ്മ കൊടുത്ത അനുഗ്രഹത്തിനെ രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾ മന്ദീഭവിച്ചിട്ടില്ല. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ സോണി പെരുമ്പാവൂരിനെ പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.